നിന്ന് അടിച്ച് പെട്ടെന്ന് ഇറങ്ങി പോടാ പ്രയാഗയിൽ നിന്നും വന്ന ദുരവസ്ഥയോർത്ത് അർജുൻ തന്റെ ിൽ കരയുകയായിരുന്നു എഴുന്നേൽക്കുമ്പോൾ ആഡംബരക്കാർ അവിടേക്ക് വന്നെത്തിയത് നഗരത്തിലെ തന്നെ ഏറ്റവും വലിയ ബിസിനസ്മാൻ നിതിൻ വർമ്മയായിരുന്നു അതിൽ നിന്നും പുറത്തിറങ്ങിയത് പുറത്തിറങ്ങിയതും അർജുനവിടെ നിൽക്കുന്നത് അയാൾ ശ്രദ്ധിച്ചു അർജുനെ കണ്ടതും അയാൾ ആകെ ഒന്ന് ഞെട്ടി അർജുന്റെ അടുത്തേക്ക് നടന്നു

നിതിൻ വർമ്മയോട് അവൻ അവൻ പോയിട്ടുണ്ട് പക്ഷെ പോയി എന്താ പറയാനുള്ളത് നമ്മളെല്ലാവരും കേൾക്കണം നമ്മളോട് എന്തോ ഇവന്റെ സംസാരിക്കുന്ന കാര്യം കേട്ട് അവിടെയുള്ളവരെല്ലാം ഞെട്ടിത്തരിക്കുകയായിരുന്നു വീട്ടിൽ അടുക്കള ജോലി ചെയ്യുന്ന തന്റെ ഭർത്താവ് ഗ്രൂപ്പ് പോലെയുള്ള ഒരു വമ്പൻ കമ്പനിയുമായി തന്റെ കമ്പനിയെ മേർജ് ചെയ്യും എന്നൊക്കെ പറഞ്ഞത് പ്രയാഗക്ക് ഒട്ടും വിശ്വസിക്കാൻ കഴിഞ്ഞില്ല അർജുൻ സത്യത്തിൽ നീ ആരാ ബ്രേക്കിംഗ് ന്യൂസ് ഒരു പ്രശ്നം വരുമ്പോ നമ്മുടെ കമ്പനിക്ക് ഒരു പ്രശ്നം വരുമ്പോ